ആശാവർക്കർമാരുടെ സമരത്തിൽ സർക്കാരിനെ വിമർശിച്ച് കെ കെ ശിവരാമൻ. ആശാവർക്കർമാരുടെ ശമ്പള വർധനയിൽ കണ്ണു തുറക്കാത്ത സർക്കാർ ലക്ഷങ്ങൾ വാങ്ങുന്നവരുടെ ശമ്പളം വർദ്ധിപ്പിച്ചുവെന്നും ശിവരാമൻ കുറ്റപ്പെടുത്തി. കണ്ണിൽ ചോരയില്ലാത്ത നിലപാട് ഇടതുപക്ഷത്തിന് ഭൂഷണമല്ലെന്നും ശിവരാമന്റെ ഓർമ്മപ്പെടുത്തൽ. കണ്ണൂരിൽ റോഡ് തടസ്സപ്പെടുത്തി ഹെഡ് പോസ്റ്റ് ഓഫീസ് ഉപരോധ സമരം നടത്തിയ C P I M നേതാക്കൾക്കെതിരെ കേസെടുത്ത police. C P I M Kannur ജില്ലാ സെക്രട്ടറി എം വി ജയരാജനെ ഒന്നാം പ്രതിയാക്കിയാണ് പോലീസ് കേസെടുത്തത്. കെ വി സുമേഷും കേസിൽ പ്രതിയാണ്. കൂടാതെ കണ്ടാലറിയാവുന്ന പ്രവർത്തകർക്കെതിരെയും പോലീസ് കേസെടുത്തിട്ടുണ്ട്. പൊതുജനത്തിന് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിൽ ഗതാഗതം തടസ്സപ്പെടുത്തിയെന്നാണ് കേസ്. കണ്ണൂരിലെ കാർഗിൽ യോഗശാല റോഡിന്റെ ഹെഡ് പോസ്റ്റ് ഓഫീസ് ഉപരോധമാണ് നടു റോഡിൽ കസേരയിട്ടും പന്തൽ കെട്ടിയും സംഘടിപ്പിച്ചത്. കേന്ദ്ര സർക്കാർ കേരളത്തോട് കാണിക്കുന്ന അവഗണനയ്ക്കെതിരായ പ്രതിഷേധത്തിൽ നൂറുകണക്കിന് പ്രവർത്തകരാണ് പങ്കെടുത്തത്. റോഡ് മുടക്കിയുള്ള സമരത്തിനെതിരായ പോലീസിന്റെ നോട്ടീസ് കിട്ടിയെന്നും അത് മടക്കി പോക്കറ്റിൽ വെച്ചിട്ടുണ്ടെന്നുമായിരുന്നു ജില്ലാ സെക്രട്ടറി എം വി ജയരാജന്റെ പ്രതികരണം. ജനങ്ങൾക്ക് വേണ്ടിയാണ് സമരം, കേന്ദ്ര സഹായം നൽകണമെന്ന് കോടതി ഉത്തരവിട്ടാൽ സമരത്തിന്റെ ആവശ്യമില്ലെന്നായിരുന്നു എം വി ജയരാജന്റെ പ്രതികരണം.
ജുഡീഷ്യറിയോടുള്ള ബഹുമാനമെല്ലാം നിലനിർത്തിക്കൊണ്ട് പറയട്ടെ, ഇവിടെ ഒരു ഹെഡ് പോസ്റ്റ് ഓഫീസ്, അതിന് മുമ്പിൽ പതിനായിരങ്ങൾ പങ്കെടുത്താൽ സ്വാഭാവികമായും ഈ റോഡാകെ ജനങ്ങൾ അണിനിരന്ന് കഴിയും. അപ്പോ ഇതുവഴിയുള്ള യാത്രക്ക് തടസ്സമുണ്ടാവും. യാത്രാ മാർഗങ്ങൾ വേറെയുണ്ട്, ഹെഡ് പോസ്റ്റ് ഓഫീസ് വേറെയില്ല. അപ്പൊ യാത്രാ മാർഗങ്ങൾ മറ്റിടങ്ങളിലേക്ക് ട്രാഫിക് നിയന്ത്രിച്ചുകൊണ്ട് ചെയ്യുക എന്ന നിലപാട് സ്വീകരിക്കുന്നത് എന്തോ പൗരാവകാശ ലംഘനമായിട്ട് ചിലർ വ്യാഖ്യാനിക്കുകയാണ്. ജുഡീഷ്യറിയുടെ ആ വ്യാഖ്യാനമാണ് തെറ്റ്. ജനങ്ങൾ എവിടെ നിൽക്കും? സമരം നിരോധിച്ചിട്ടില്ല. ജനാധിപത്യ അവകാശങ്ങൾ ഇന്ന് നിലവിലുണ്ട്. സംഘടിക്കാനും സമരം ചെയ്യാനുമുള്ള അവകാശം എല്ലാ മനുഷ്യന്റെയും അവകാശമാണ്. അത് മൗലികാവകാശത്തിൽ പെടുന്നതുമാണ്. അല്ലെങ്കിൽ ഒരു കോടതി ഉത്തരവ് ഇറക്കിയാൽ മതി. കടലിൽ ഖനനത്തിനുള്ള കേന്ദ്ര ഗവൺമെന്റിന്റെ പുതിയ ഉത്തരവ്, നിയമ ഭേദഗതി, അത് റദ്ദാക്കിയാൽ മതി. ഈ സമരം വേണ്ട. കേരളത്തിന് എഴുപത്തി മൂവായിരം കോടി ഉറുപ്പിയ ഈ ഫെബ്രുവരി ഒന്നിന്റെ ബജറ്റിൽ ലഭിക്കേണ്ടതാണ്. കോടതി കേരളത്തിന് എഴുപത്തി മൂവായിരം കോടി ഉറുപ്പിയ കൊടുക്കണം എന്നുള്ള ഉത്തരവിറക്കിയാൽ മതി. ആ ഉത്തരവ് ഇറക്കി കേന്ദ്രം ചെയ്താൽ മതി. ഉത്തരവ് അവിടെ കിടക്കും, കേന്ദ്രം ചെയ്യൂല എന്ന് പറഞ്ഞാൽ സമരം വീണ്ടും വരും. ഇത് ജുഡീഷ്യറിക്കെതിരായ സമരമല്ല, ഇത് ജനങ്ങൾക്കെതിരായ സമരമല്ല, ഇത് പോലീസിനെതിരായിട്ടുള്ള സമരമല്ല. നോട്ടീസ് തന്നപ്പോ ജനാധിപത്യവും നീതിബോധവും ഉള്ളതുകൊണ്ട് ഞാൻ ആ നോട്ടീസ് സ്വീകരിച്ച് പോക്കറ്റിലിട്ടിട്ടുണ്ട്. നീതി വ്യവസ്ഥയും നിയമവ്യവസ്ഥയും അംഗീകരിച്ചുകൊണ്ട് തന്നെ സമരം നടത്താനുള്ള അവകാശം അനുവദിക്കുകയും വേണം. ഇപ്പോ കടകളുടെ മുമ്പിൽ ഇരിക്കേണ്ടി വന്നിട്ടുണ്ട്.
ഇത് കടകൾക്കെതിരായിട്ടുള്ള സമരമായി നമ്മുടെ നാട്ടിൽ ഇതെല്ലാം ചിത്രത്തിൽ പകർത്താൻ എടുത്ത മാധ്യമങ്ങൾ നാളെ എഴുതും. ഇതാ കടകൾ മുടക്കി ഗതാഗതം തടഞ്ഞ് സി പി എമ്മിന്റെ സമരം. അവർക്ക് വയറ്റിപ്പിഴപ്പാണിത്. പക്ഷേ മലയാളികൾക്ക് ജീവന്റെ പിഴപ്പാണെന്ന് അറിയണം നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങൾ. ഞാൻ ഇരുപത്തഞ്ച് ആളോട് പ്രസംഗിച്ചതാണ്. ആ ചാനലുകാരും വലിയ വാർത്തയാക്കി എന്നെ ജയിലിൽ അയച്ചത്. ആ ചാനലുകാരോട് പറഞ്ഞേക്കാം, ഒരിക്കൽ കൂടി ഈ ചൂട് കാലത്ത് ജയിലിൽ പോകാൻ ആഗ്രഹിക്കുകയാണ്. അതുകൊണ്ട് നിങ്ങളെ വാർത്താ വിരട്ടലൊന്നും ഞങ്ങളോട് വേണ്ട. കേരളത്തിന്റെ അവകാശങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടിയുള്ള പോരാട്ടം തുടരുക തന്നെ ചെയ്യും.